നമസ്കാരം. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ ഇന്ന് കൂടുതൽ ഊർജിതമാക്കും. നിരവധി പേരാണ് ഉരുൾപൊട്ടലിൽ കാണാതായത്. സംസ്ഥാന സർക്കാർ അതേസമയം ദുരന്തത്തിന്റെ പാടുകൾ മായ്ക്കാനായി രക്ഷാപ്രവർത്തനങ്ങൾ വിപുലമാക്കുന്നതിനായി നിരവധി ശ്രമങ്ങൾ ആരംഭിച്ചു. ദുരന്തത്തെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണത്തിനും രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും സംസ്ഥാന സർക്കാർ മന്ത്രിതല ഉപസമിതി രൂപീകരിച്ചു. ചാലിയാർ പുഴയുടെ നാൽപ്പത് കിലോമീറ്ററിലായി സ്ഥിതി ചെയ്യുന്ന എട്ട് പോലീസ് സ്റ്റേഷൻ അതിർത്തികളിൽ പരിശോധന നടത്തുമെന്ന് മന്ത്രിതല ഉപസമിതി അറിയിച്ചിട്ടുള്ളത്. K Rajan, Muhammad Riyas, A K Saseendran, O K Kelu എന്നിവരാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ആറ് സോണുകളായി തിരിച്ച് നാൽപ്പത് ടീമുകളാകും ഇന്നു മുതൽ തിരച്ചിലിനായി രംഗത്തുണ്ടാവുക. Zone one Attamala Aranmala, zone two Mundakkai, zone three Punchirimattom, zone four Vellarmala village road, zone five G V H S S Vellarmala, zone six പുഴയുടെ അടിവാരം. പ്രത്യേക സംഘങ്ങൾ നാൽപ്പത് ടീമുകളായി തിരിഞ്ഞ് വ്യാപകമായി തിരച്ചിൽ നടത്തും. സൈന്യം, N D R F, D S G, coast guard, navy, M E G എന്നിവയുടെ സംയുക്ത സംഘമാണ് തിരച്ചിൽ നടത്തുന്നത്. ഓരോ ടീമിലും മൂന്ന് നാട്ടുകാരും ഒരു വനം വകുപ്പ് ജീവനക്കാരനും ഉണ്ടാകും. ഇന്നു മുതൽ ചാലിയാർ പുഴയുടെ നാൽപ്പത് കിലോമീറ്റർ പരിധിയിൽ ഉൾപ്പെടുന്ന എട്ട് പോലീസ് സ്റ്റേഷന്റെ പ്രദേശങ്ങളിലെ എട്ട് പോലീസ് സ്റ്റേഷന്റെ പ്രദേശങ്ങളിലെ പുഴഭാഗങ്ങളിൽ നീന്തൽ വിദഗ്ധരായ നാട്ടുകാർ ചേർന്ന് തിരച്ചിൽ നടത്തും. അതിനൊപ്പം പോലീസ് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് സമാന്തരമായും കോസ്റ്റ് ഗാർഡ്, നേവി, വനം വകുപ്പ് എന്നിവ ചേർന്ന് പുഴയുടെ അരികുകൾ കേന്ദ്രീകരിച്ചും തിരച്ചിൽ നടത്തും. മണ്ണിൽ പുതഞ്ഞ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഡൽഹിയിൽ നിന്നുള്ള ഡ്രോൺ ബേസ്ഡ് റഡാർ ശനിയാഴ്ച എത്തുമെന്നാണ് മന്ത്രിമാർ അറിയിച്ചത്. ഇതോടെ തിരച്ചിലിന്റെ ഫല ഫലപ്രദമായും വേഗതയും വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ ആറ് നായ്ക്കൾ നായ്ക്കൾ തിരച്ചിൽ സംഘത്തിനൊപ്പമുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കൂടി നാല് നായ്ക്കൾ വയനാട്ടിലെത്തുമെന്നാണ് അധികൃതർ പറയുന്നത്. മുണ്ടക്കൈയിലേക്ക് ഇരുപത്തിയഞ്ച് ആംബുലൻസുകൾ ബെയ്ലി പാലം കടന്ന് ഒരു ദിവസം കടത്തിവിടും. മേപ്പാടി പോളിടെക്നിക് ക്യാമ്പസിൽ ഇവ പാർക്ക് ചെയ്യും. ഓരോ ആംബുലൻസിനും ജില്ലാ കലക്ടർ പ്രത്യേക പാസ് നൽകും. തിരച്ചിലിന്റെ പുരോഗതി, വിജയശതമാനം എന്നിവ വിശദീകരിക്കാനായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മന്ത്രിമാർക്കൊപ്പം ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീയും പങ്കെടുത്തു. ഇത്തരം ദുരന്തങ്ങൾ വീണ്ടും ഉണ്ടാകാതിരിക്കാൻ മുൻകരുതലുകൾ എന്നതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നാണ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. വനം വകുപ്പിന്റെയും പരിസ്ഥിതി വിദഗ്ധരുടെയും സഹായത്തോടെയാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുക.